പ്രണയശലഭങ്ങൾ ഭാഗം മുപ്പത്തിയേഴ്. കോളേജിലെ നിന്റെ പെരുമാറ്റവും ബെറ്റ് വെച്ച് പണം നേടാൻ ശ്രമിക്കുന്ന നിന്റെ ഈ സ്വഭാവവുമെല്ലാം നിരീക്ഷിക്കാൻ അവിടെ ഒരാൾ ഉണ്ടായിരുന്നു, ആദിത്യൻ. ആദിത്യനോ? കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ നയന അമ്മയുടെ മുൻപിൽ സ്തംഭിച്ചു നിന്നു. അതെ, പലപ്പോഴും നിന്നെ ഉപദേശിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നീ വഴുതി മാറാൻ ശ്രമിച്ചപ്പോൾ ആദിക്കുഞ്ഞിന് നിന്നെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാനിടയായി. നിന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചതും അതുകൊണ്ടായിരിക്കാം. ആ അന്വേഷണത്തിന്റെ ഫലമായാണ് ഒരു ദിവസം അവൻ നിന്നെ തിരക്കി ഇവിടേക്കെത്തിയത്. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടറിഞ്ഞപ്പോൾ ആ മുഖത്ത് പ്രകടമായ വിഷമം ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. അക്കൂട്ടത്തിൽ നന്ദൂട്ടിയുടെ സർജറിയുടെ കാര്യവും അമ്മ അറിയാതെ അവനോട് പറഞ്ഞു പോയി. സർജറിക്ക് ആവശ്യമായ പണം സമ്പാദിക്കാൻ ഓടുന്ന നിന്റെ കഷ്ടപ്പാടും വേദനയുമെല്ലാം അവൻ തിരിച്ചറിഞ്ഞത് അന്നായിരുന്നു. അതിനുശേഷം നന്ദുവിൻ്റെ സർജറിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും അവൻ നമുക്ക് വേണ്ടി ഒരുക്കി തരുമ്പോൾ നിന്നെ ഇതൊന്നും അറിയിക്കരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. സത്യത്തിൽ നീ എന്നെ ഏൽപ്പിക്കുന്ന പണമെല്ലാം സൂക്ഷിച്ചു വെക്കാനായി അവൻ എന്നെ നിർബന്ധിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലെ എല്ലാ ചെലവും ആദിക്കുഞ്ഞ് നടത്തിയ ശേഷമാണ് ബില്ല് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. ഇതൊന്നും നിന്നെ ഒരിക്കലും അറിയിക്കരുതെന്നും നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും അവൻ മറ്റാരോടും തുറന്നു പറയില്ലെന്നും അമ്മയ്ക്ക് വാക്ക് നൽകിയിട്ടാണ് അന്ന് ഹോസ്പിറ്റലിൽ നിന്നും ആദിക്കുഞ്ഞ് മടങ്ങിപ്പോയത്. നിനക്കിപ്പോൾ കിട്ടിയെന്ന് പറയുന്ന ഈ പണവും ഒരുപക്ഷെ നിന്റെ പ്രയാസത്തെക്കുറിച്ച് അവന് നന്നായി അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഇത് നിന്നെ ഏൽപ്പിച്ചത്. ഇത്രയും സ്വഭാവ ഗുണങ്ങളുള്ള ഒരു പയ്യനെ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല മോളെ. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് വിളിച്ചു പറയാനാണ് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. എന്നാൽ ആദിക്കുഞ്ഞ് ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെ ഒരു സുഹൃത്തിനെ എൻ്റെ മോൾക്ക് കിട്ടിയതിൽ ഈ അമ്മയും ദൈവത്തോട് നന്ദി പറയാണ് മോളെ. അമ്മയുടെ വാക്കുകളിൽ നിന്നും കേട്ടറിഞ്ഞ സത്യങ്ങൾ അവളുടെ ഹൃദയത്തെ ഒരു നിമിഷം ഭേദിച്ചു നിർത്തി. ആ നെഞ്ചകം അറിയാതെ പിടഞ്ഞു തുടങ്ങി. അവൾ അറിയാതെ തന്നെ ആ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഉതിർന്ന് താഴേക്ക് വീണു തുടങ്ങി. ഒന്നും അറിയാതെ താൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി എന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷത്തിൽ അവൾ സ്വയം ശപിച്ചു നിന്നു. ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുള്ളികൾക്ക് ആ മനസ്സിന്റെ നീറ്റലിനെ അണയ്ക്കാൻ കഴിയാത്തത്രയും വേദനയോടെ അവൾ മനസ്സിടറിക്കൊണ്ട് ആ വാതിൽപ്പടിയിൽ തളർന്നിരുന്നു. ഓർമ്മയിൽ നിന്നും തിരികെ എത്തിയപ്പോഴും നയനയുടെ കണ്ണുകളിൽ രൂപപ്പെട്ട കണ്ണുനീരിന്റെ അളവിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ തുറന്നു പറച്ചിൽ അവിടെ കൂടിയിരുന്നവരുടെ എല്ലാം കണ്ണുകളെ ഈറനണിയിപ്പിക്കുവാൻ കാരണമായി തീർന്നു. അല്പസമയത്തേക്ക് അവിടെയാകെ നിശബ്ദത മാത്രം തളം കെട്ടി നിൽക്കാനത് കാരണമായി തീർന്നു. സ്വന്തം മകന്റെ നന്മ തിരിച്ചറിഞ്ഞ ഒരു പിതാവിന്റെ സംതൃപ്തിയായിരുന്നു ആനന്ദ് മേനോന്റെ കണ്ണുകളെ നനയിപ്പിച്ചതെങ്കിൽ കൂട്ടുകാരന്റെ നന്മയെ അഭിമാനത്തോടെ ഏറ്റെടുത്ത പ്രതീതിയായിരുന്നു മോട്ടുവിന്റെയും മിത്രയുടെയും കണ്ണുകളിലൂടെ പ്രകടമായി രൂപപ്പെട്ടത്. അപ്പോഴും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ സോഫയിലിരിക്കുന്ന ആദിയുടെ അടുത്തേക്ക് ചെല്ലാനായി നയന ഇരുന്ന ഇരിപ്പിൽ നിന്നും കണ്ണുകൾ തുടച്ച് പതിയെ എഴുന്നേറ്റു. കയ്യിൽ കരുതിയിരുന്ന ഒരു കവർ അവന്റെ കാൽപാദങ്ങളിൽ വെച്ചുകൊണ്ട് അവൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കും വിധത്തിൽ അവന്റെ മുൻപിൽ തൊഴു കൈകളോടെ നിന്ന് അവനോട് മാപ്പിരയ്ക്കാനവൾ ശ്രമിച്ചു.
നിന്റെ നിന്റെ കടങ്ങളൊന്നും പൂർണ്ണമായും തന്നു തീർക്കാൻ എനിക്കാവില്ലെന്നറിയാം. എങ്കിലും ഇത് സ്വീകരിക്കണം. ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ജീവിച്ചു തീർക്കാൻ കഷ്ടപ്പെടുന്നതിനിടയിൽ നിന്റെ ഉപദേശവും വഴികാട്ടലും എന്നെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. പണമുള്ളതിൻ്റെ അഹങ്കാരത്തിൽ നീ പറയുന്ന പരിഹാസ വാക്കുകളായി മാത്രം ഞാനതിനെ കാണാൻ ശ്രമിച്ചു. എന്നെ തിരുത്താൻ ശ്രമിക്കുന്ന നിന്റെ ഉപദേശത്തെ നിന്നെ ഞാൻ വെറുപ്പോടെ കാണാൻ ശ്രമിച്ചു. മറ്റുള്ളവരുടെ മുൻപിൽ നിന്നെ അപമാനിച്ചു നിർത്തണമെന്ന എൻ്റെ വാശിയായിരുന്നു എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഗൗരിയോടുള്ള നിന്റെ സ്നേഹവും അടുപ്പവും കണ്ടപ്പോൾ നിങ്ങളെ തമ്മിൽ മനഃപൂർവ്വം അകറ്റാൻ ഞാൻ നോക്കി. എന്നിലേക്കുള്ള നിന്റെ ശ്രദ്ധ പൂർണ്ണമായും തിരിച്ചുവിടാനായി ഞാൻ ഗൗരിയെ മനഃപൂർവ്വം കരുവാക്കുമായിരുന്നു. അവളെ വേദനിപ്പിച്ചാൽ നിനക്ക് നോവുമെന്ന സത്യം ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ പേരിൽ നീ പോലും അറിയാതെ നിന്റെ വോയിസ് റെക്കോർഡ് ചെയ്ത് ഞാൻ എഡിറ്റ് ചെയ്തു. എല്ലാവരുടെയും മുൻപിൽ നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തു കൂട്ടി എന്നോട് പൊറുക്കാൻ ഒരിക്കലും നിനക്കാകില്ല. മാപ്പ് ചോദിക്കാൻ പോലും എനിക്ക് അർഹതയില്ലെന്നറിയാം. എങ്കിലും ഞാൻ ചോദിക്കുക, മാപ്പ്. സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ നിന്റെ മുൻപിൽ വന്നിങ്ങനെ നിൽക്കാനുള്ള ധൈര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല ആദി. തൊണ്ടയിടറിയ സ്വരത്തോടെ കണ്ണീരുതിർത്ത് അവൻ്റെ മുൻപിൽ നിന്നവൾ തെറ്റുകൾ ഓരോന്നായി ഏറ്റുപറഞ്ഞു. എല്ലാവരുടെയും നിശബ്ദതയെ മറികടക്കാനായി ഒരു നെടുവീർപ്പിട്ടുകൊണ്ടവൻ സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റപ്പോൾ നയനയോടുള്ള അവൻ്റെ പ്രതികരണം എന്താകുമെന്ന വെമ്പലോടെ ആനന്ദ് മേനോനും മോട്ടുവുമെല്ലാം അതേ വേഗതയോടെ അവിടെ നിന്നും എഴുന്നേറ്റു. തൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ കൈകൂപ്പി കണ്ണീരുതിർക്കുന്ന നയനയൊന്ന് നോക്കിയ ശേഷം തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ കൂടിയവൻ വീക്ഷിച്ചു. താൻ എങ്ങനെ അവളോട് പ്രതികരിക്കുമെന്ന ചിന്തയോടെ തന്നിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്ന അവരുടെയെല്ലാം മുഖം കണ്ടപ്പോൾ ആദിക്ക് കാര്യം വ്യക്തമായി. ഡാഡിയുടെ നേരെ ആശ്വസിപ്പിക്കും വിധത്തിൽ അവൻ പതിയെ കണ്ണുകൾ ചിമ്മിക്കാണിച്ചപ്പോൾ അയാളും ഒരു നേർത്ത പുഞ്ചിരി അവനു സമ്മാനിച്ചു. വീണ്ടും നയനയിലേക്ക് തിരിയാൻ ശ്രമിച്ചപ്പോൾ തൻ്റെ പാദങ്ങൾക്കരികിൽ വെച്ചിരുന്ന പണത്തിൻ്റെ കവറെടുത്തവൻ അവളുടെ കൈകളിലേക്ക് തന്നെ വെച്ചുകൊടുത്തു. ഒരു നിമിഷം കലങ്ങിയ കണ്ണുകളിൽ ആശ്ചര്യം തുളുമ്പിക്കൊണ്ടവൾ അവനെയൊന്ന് നോക്കി. ഇത് നീ തന്നെ സൂക്ഷിച്ചു വെച്ചോ. നിന്നെ ഞാൻ സഹായിച്ചതിന് കാരണം ഇത് എന്നെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു കുടുംബത്തെ മുഴുവൻ ചുമലിലേറ്റി നടക്കുന്ന നിന്നോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് കൂട്ടിക്കോ. എൻ്റെ ഡാഡി എനിക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. എത്ര സമ്പാദിച്ചു എന്നതിലല്ല, ആ പണം കൊണ്ട് എത്ര പേരെ സഹായിക്കാൻ കഴിഞ്ഞു എന്നതിലാണ് കാര്യം. എൻ്റെ ഡാഡിയുടെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം മറ്റൊന്നിലും എനിക്ക് കിട്ടാനില്ല. ഇത് കടമാണെന്ന് കരുതി തിരിച്ചു ഞാൻ സ്വീകരിക്കുമ്പോഴാണ് അതിൻ്റെ മൂല്യം വീണ്ടും നഷ്ടമാവുന്നത്. എന്താ ഡാഡി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മകന്റെ വാക്കുകളിൽ പൂർണ്ണ സംതൃപ്തി കൈവരിച്ച മനസ്സോടെ അവനു നേരെ ആത്മവിശ്വാസത്തോടെ അയാൾ തലയാട്ടി നിന്നു. അല്പം ശാന്തത കൈവരിച്ച ഭാവത്തിൽ അവരെല്ലാവരും ആശ്വാസത്തോടെ അവിടെ നിൽക്കുമ്പോൾ അപ്പോഴും കുറ്റബോധം വിട്ടൊഴിയാത്ത മനസ്സുമായി ആദിയുടെ മുൻപിൽ അവൾ തലകുനിച്ചു നിന്നു.
വേണ്ട ആദി, നിന്റെ നല്ല മനസ്സ് തിരിച്ചറിയാൻ വൈകിയതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ഇതുവരെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു വസ്തുവായി മാത്രമേ ഞാനിതിനെ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. മനുഷ്യരുടെ ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്നതിലും ഇതിന് വലിയ പങ്കുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ എല്ലാ തെറ്റുകളും ഞാൻ നിന്നോട് ഏറ്റുപറഞ്ഞിട്ടും നിനക്കെന്നോട് അല്പം പോലും ദേഷ്യം തോന്നുന്നില്ലേടാ? ഒന്ന് വഴക്ക് പറയാനെങ്കിലും ശ്രമിച്ചൂടെ ആദി? ചോദ്യഭാവത്താലുള്ള അവളുടെ നോട്ടത്തിൽ അവനൊന്ന് മന്ദഹസിച്ചു. എന്തിന്? ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലാക്കി എൻ്റെ മുന്നിൽ നിന്ന് കണ്ണീർ പൊഴിക്കുന്ന നിന്നോടിനി ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം? സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ കണ്ണുനീരുണ്ടല്ലോ, അത് തന്നെയാണ് നിനക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഒരുപക്ഷെ നിന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് നിന്റെ സാഹചര്യങ്ങളാണെന്ന് എനിക്കറിയാം. എന്നാൽ ഇതൊന്നും അറിയാതെ വേദനിക്കേണ്ടി വന്നത് ആ പാവം ഗൗരിയായിരുന്നു. ഒരുപക്ഷെ ഈ സത്യങ്ങളെല്ലാം എനിക്ക് അവളോട് തുറന്നു പറയാമായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നതിന് കാരണം നിന്റെ അമ്മ എന്നിൽ അർപ്പിച്ച വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരാളുടെ സാഹചര്യമാണ് അയാളെ പല തെറ്റുകളിലേക്കും കൊണ്ടെത്തിക്കുന്നത്. അല്പം മുമ്പ് വരെ ഞാനത് തിരിച്ചറിഞ്ഞതുമാണ്. എന്നെക്കുറിച്ച് വേദനിച്ച് കഴിയുന്ന എൻ്റെ ഡാഡിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഞാനും ഒരു നിമിഷം തെറ്റിലേക്ക് വഴുതിപ്പോകാൻ ശ്രമിച്ചു. സ്വയം നശിച്ചതുകൊണ്ടോ മറ്റുള്ളവരെ പഴി പറയാൻ ശ്രമിച്ചതുകൊണ്ടോ സംഭവിച്ച കാര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതെല്ലാം വിധിയാണെന്നോർത്ത് സമാധാനിക്കാം. പക്ഷേ അതിനിടയിൽ നീ ഇപ്പോഴും പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഗൗരി. അവളെക്കുറിച്ച് എനിക്ക് കേൾക്കണം. ഗൗരിയെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത് എന്താണെങ്കിലും എന്നോട് പറ. പിന്നീട് എപ്പോഴെങ്കിലും നീ അവളെ കണ്ടിരുന്നുവോ? കണ്ണുകളിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടവൻ അവളോട് ചോദിച്ചു. കരഞ്ഞു തീർത്ത കണ്ണുനീർ ചാലുകളെ മായ്ച്ചുകൊണ്ടവൾ ആത്മവിശ്വാസത്തോടെ അവളെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഉം, ഞാൻ ഗൗരിയെ കണ്ടിരുന്നു ആദി. എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞപ്പോൾ നിന്റെ മുൻപിലേക്ക് വരാൻ എനിക്ക് ഭയമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്നെ വേദനിപ്പിച്ചതിന് പ്രായശ്ചിത്തമായി ഗൗരിയോട് നടന്നതെല്ലാം തുറന്നു പറഞ്ഞ ശേഷം നിങ്ങൾ വീണ്ടും ഒന്നിക്കുന്നത് കാണാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി അവളെ നേരിൽ കാണണമെന്ന് ഞാൻ ഉറപ്പിച്ചു. നമ്മൾ തമ്മിലുള്ള ഇഷ്യൂസ് എല്ലാം അറിയുന്ന കോളേജിലെ ടീന മിസ്സിൻ്റെ കയ്യിൽ നിന്ന് അവളുടെ അഡ്രസ്സ് ഞാൻ ചോദിച്ചു വാങ്ങി. എന്നെ നേരിൽ കാണുമ്പോഴുണ്ടാകുന്ന അവളുടെ പ്രതികരണം എന്താകുമെന്ന ഭയം ഉള്ളിലുണ്ടായിരുന്നെങ്കിലും പിന്മാറാൻ എനിക്ക് മനസ്സ് വന്നില്ല. എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അവളോടെല്ലാം തുറന്നു പറയണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി ഞാൻ ഗൗരിയുടെ നാടായ പുല്ലൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു.